ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും എല്ലാം കൊണ്ടും കേരളം മികച്ചു നിൽക്കുമ്പോഴും ഭവനരഹിതരുടെ എണ്ണം ഞെട്ടിപ്പിക്കുന്നതാണെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ലഭ്യമായി കൊണ്ടിരിക്കുന്ന ഭവന പദ്ധതികളുടെ അപേക്ഷകരുടെ കണക്ക് പരിശോധിച്ചാൽ അത് ബോധ്യമാകുമെന്നും എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു. എസ്ഡിപിഐ ആതവനാട് പഞ്ചായത്ത് കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ മമ്പുറം തങ്ങൾ സ്നേഹഭവനത്തിന്റെ സമർപ്പണം നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്ത്. എന്നാൽ കേരളം ഇതിൽ നിന്ന് കുറച്ച് ഭിന്നമാണ് എന്നെല്ലാം നമ്മൾ പറയുമ്പോഴും ഭവനരഹിതരുടെ എണ്ണം ഞെട്ടിക്കുന്നതാണ് കേരളത്തിൽ. ഓരോ പ്രത്യേകിച്ച് പഞ്ചായത്ത് തലങ്ങളിലും മുനിസിപ്പാലിറ്റി തലങ്ങളിലും കോർപ്പറേഷൻ തലങ്ങളിലെല്ലാം ഭവന പദ്ധതിക്ക് വേണ്ടി ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന അപേക്ഷകളുടെ കണക്ക് പരിശോധിച്ചാൽ നമുക്കത് ബോധ്യം വരും. ആവശ്യക്കാരിൽ ഒരു 30% അപേക്ഷയുമായി ചെല്ലുന്നത്. എന്നാൽ ആ കണക്കിന്റെ ആധിക്യം നമുക്ക് ബോധ്യം വരും. നമ്മുടെ നാട്ടിൽ, നമ്മുടെ പരിസരത്ത് ഓരോ വാർഡുകളിലും ഓരോ പഞ്ചായത്തിലും ഓരോ ജില്ലയിലും സംസ്ഥാനത്തും കിടക്കാൻ, കയറിക്കിടക്കാൻ, തലചായ്ക്കാൻ ഒരു ഇടമില്ലാത്ത ആളുകൾ എത്രത്തോളം ഉണ്ട് എന്ന്. ഇവിടെ രണ്ട് കാര്യമാണ് നാം ചേർത്ത് ചിന്തിക്കേണ്ടത്. ഒന്നാമതായി, ആതവനാട് പഞ്ചായത്ത് കമ്മിറ്റി മുൻകൈയെടുത്ത പാർട്ടിയുടെ പ്രവർത്തകർ നാട്ടുകാരുടെ സഹായത്തോടെ ഇതിനൊക്കെ മുൻകൈ എടുക്കുക എന്നതും നാട്ടുകാർ അത് മാനുഷികമായി സഹകരിക്കുന്നു എന്നതെല്ലാം നമ്മുടെ എല്ലാവരുടെയും മഹത്വമാണ്, നമ്മുടെ എല്ലാ മൂല്യങ്ങളാണ്. അത് കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മനുഷ്യനെന്ന നിലയിൽ നമ്മൾ നിർവഹിക്കുന്ന ഉത്തരവാദിത്തം രണ്ട് രീതിയിലാണ്. ഒന്ന്, മനുഷ്യനെന്ന നിലയിൽ മറ്റൊരു മനുഷ്യന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഉപകാരം, അതിൽ മാനുഷികമായ പരിഗണന വെച്ചുകൊണ്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് ജാതിയോ മതോ ലിംഗഭേദമൊന്നുമില്ല. ഒരാൾ മനുഷ്യനാണ്, ആ മനുഷ്യന്റെ ആവശ്യത്തിനുള്ള ഒരു മനുഷ്യൻ ചെയ്യുന്ന സേവനം, വീടുണ്ടാക്കി കൊടുക്കല്, ഭക്ഷണം ഒരുക്കി കൊടുക്കല്, സൗകര്യം ഒരുക്കി കൊടുക്കല്, ഇതല്ല. അപ്പൊ ചെയ്യുന്ന ആളെ സംബന്ധിച്ച് ഞാനൊരു മനുഷ്യനാണ് എന്ന ബോധത്തിൽ നിന്ന് മാത്രം ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടാവും. ഇനിയിപ്പോ മതമില്ലാത്ത ആളുകളാണ്, മനുഷ്യത്വം മാത്രം പറഞ്ഞാണ് ഇങ്ങനെ ചെയ്തതെങ്കിലും അവർക്കൊരു സന്തോഷം എന്താണ്? ഞങ്ങൾ പണിയെടുത്തത് കണ്ടു ഒരാൾക്ക് കിടക്കാൻ ഒരു വീടായി എന്നതാണ്. അതാണ് മാനുഷികമായി ലഭ്യമാകുന്ന സന്തോഷം. എന്നാൽ അതിൽ വിശുദ്ധ ഇസ്ലാമിന്റെ ഒരു വിശ്വാസവും അതിന്റെ ലക്ഷ്യബോധവും ഒന്ന് ചേർക്കുമ്പോൾ ഇതിന് ധാർമ്മികമായി ലഭ്യമാകുന്ന ഒരു പ്രതിഫലമുണ്ട്.
വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ഒന്ന്, ഇവിടെ നമ്മുടെ ഒരു സഹജീവിക്ക് ലഭ്യമാകുന്ന ആശ്വാസം കണ്ടുകൊണ്ട് ആനന്ദിക്കുക, അതൊരു ചെറിയ ആശ്വാസമല്ല. മറ്റൊന്ന്, അവരുടെ ആശ്വാസം, അവർക്ക് ആശ്വാസം ഒരുക്കി കൊടുത്തത് കൊണ്ട് നാളെ മരണാനന്തര ജീവിതത്തിൽ തനിക്ക് തന്റെ നാഥൻ നൽകുന്ന കരുണ, സ്നേഹം, പരിഗണന അഥവാ ധാർമ്മികമായ പ്രതിഫലം അത് കാംക്ഷിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ചെയ്യുമ്പോൾ അതിനേക്കാൾ മാറ്റുകൂടുകയാണ് ഒരു വിശ്വാസി എന്ന നിലയിൽ ധാർമ്മികമായ പ്രതിഫലകാംക്ഷയോടെ ഇത്തരം ഒരു പ്രവർത്തനം ചെയ്യണം. നമ്മളെ സംബന്ധിച്ച് ഞാൻ ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാം പറയും ഒരുപാട് ആളുകൾ വലിയ ദാനം ചെയ്യുന്നവരാണ്. ഞാൻ ഈ കഴിഞ്ഞ ഹജ്ജിന്റെ മുന്നോടിയായി ഒരു ഹജ്ജ് യാത്ര പരിപാടിയിൽ പങ്കെടുത്തു. കൊല്ലത്ത് അവിടെ മുസ്ലിം അസോസിയേഷൻ എന്ന് പറയുന്ന വലിയൊരു സംവിധാനവുമായി ബന്ധപ്പെട്ടാണ്, അവിടുത്തെ വ്യവസായികൾ ഉൾപ്പെടെയുള്ളവരുടെ കൂട്ടായ്മയാണ്. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമാണ്, നമുക്കൊക്കെ തോന്നും 10 കോടി 15 കോടി സക്കാത്ത് കൊടുക്കുന്നവരുണ്ട്. നമുക്ക് തോന്നും ഇതെന്തൊക്കെയോ കൂടുതൽ ചെയ്യുന്നുണ്ട്. പക്ഷേ 60-65 വർഷം ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അയാൾക്ക് 1000 കോടിയും 500 കോടിയും 200 കോടിയും എല്ലാം, അല്ലെങ്കിൽ 100 കോടി അല്ലെങ്കിൽ 10 കോടി ഇതൊക്കെ സമ്പാദിക്കാൻ സാധ്യമായിട്ടുണ്ടെങ്കിൽ, അത്തരമൊരു ശേഷിപ്പുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഇതിന്റെ രാഷ്ട്രീയ സ്വഭാവം മാറ്റി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മനുഷ്യന്റെ അനിവാര്യമായ ആവശ്യങ്ങളെ കുറിച്ച് പറഞ്ഞ 3 കാര്യങ്ങളാണ്. ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കാൻ പ്രാഥമികമായ സൗകര്യം എന്ന് പറയുന്ന 3 കാര്യങ്ങളാണ്. ഒന്ന്, ഒരു വീട്. മറ്റൊന്ന് ഒരു ഇണ, ഒരു ഭാര്യ. മറ്റൊന്ന് ഒരു വാഹനം. ഒരു സാധാരണക്കാർ വാഹനത്തിൽ പോകുമ്പോ അവനൊക്കെ എന്തിനാണ് വാഹനമെന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. അത് മാനുഷികമായ അവന്റെ ആവശ്യമാണത്. അങ്ങനെ ഒരു വിചാരം പോലും പാപമാണ്, തെറ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത്തരം മനുഷ്യന്റെ ആവശ്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ തനിക്ക് ലഭ്യമാകുന്ന സമ്പത്തിന്റെ ഒരു 100 രൂപ കിട്ടിയാൽ ഒരു 30 രൂപ എങ്കിലും അത് മാറ്റിവെക്കാൻ, കൊടുക്കാൻ, നിറഞ്ഞ മനസ്സോടെ കൊടുക്കാൻ മിനിമം ഒരാൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. അങ്ങനെ മനുഷ്യൻ ചിന്തിച്ചാൽ അതിനാരെങ്കിലൊക്കെ നേതൃത്വം കൊടുത്താൽ, ഞാൻ പറയുന്നു, വീടില്ലാത്തവരുടെ പ്രശ്നം അത് വളരെ ഗൗരവത്തോടെ കാണണം. ഒന്ന് മനുഷ്യന്റെ ആവശ്യമാണ്, മറ്റൊന്ന് മതം പഠിപ്പിച്ച ഒരുക്കി കൊടുക്കേണ്ട ഒരു പ്രധാന സൗകര്യമാണ് വീട്. ഒരു മനുഷ്യന്റെ ആവശ്യമാണ് വീട് എന്ന് പ്രവാചക അധ്യാപനമുണ്ടെങ്കിൽ, പരിസരവാസികൾ അതിന് പരിഹാരം കാണുന്നില്ലെങ്കിൽ അവന്റെ മാനുഷികമായ ഒരു കാര്യത്തോട് മുഖം തിരിഞ്ഞു നിന്നാണ് അതിന്റെ അർത്ഥം. മതത്തെ എങ്ങനെയാണ് വായിക്കേണ്ടത്? ഇസ്ലാമിനെ സംബന്ധിച്ച് നമുക്കറിയാലോ, ഒരു പ്രവാചക വചനമുണ്ട്. വിശ്വാസികളോട് പ്രവാചകൻ, അത് പ്രഥമ വിശ്വാസികളായ സ്വഹാബത്തിനോട് പ്രവാചകൻ പറയുകയാണ്, നിങ്ങളൊരു സഹോദരന്റെ ഒരു
SDPI Athavanad panchayat president Abdul Salam അധ്യക്ഷത വഹിച്ചു. ചെല്ലൂർ മഹല്ല് ഖത്തീബ് ഹുസൈൻ ജമലുല്ലൈലി തങ്ങൾ കടലുണ്ടി, അൻവർ പഴഞ്ഞി, മുർഷിദ് ഷമീം, അഡ്വക്കേറ്റ് KC Naseer, Ibrahimkutty, MK Zakariya, Ali Kalliyath, Laila Shamsuddin, KC Shameer, Ashraf Chellur തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Puthanathani.